മുഅ്മിനീങ്ങളെ പെരുന്നാളാണ്. അല്ലാഹ്, ഞങ്ങൾ മൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ എടുക്കണം. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാഹ്. ബായ് ബായ് മടക്കല്ല റബ്ബേ. ആ മദീന കാണാതെ റൂഹിനെ നീ പിടിക്കല്ല റബ്ബേ. إلى حضرة نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. وإلى حضرة أبو بكر الصديق وعمر الفاروق وعثمان وعلي رضي الله تعالى عنه، وإلى حضرة أمة القرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن وليد، وإلى حضرة ذو القرنين، وإلى حضرة آصف بن برخيا، وإلى حضرة حسن رضي الله تعالى عنه، وإلى بلال رضي الله تعالى عنه، وإلى حضرة موسى كليم الله وعيسى روح الله وإبراهيم خليل الله، وإلى حضرة يا سيد أحمد جلال الدين البخاري കാക്കച്ചിറ ഉപ്പാപ്പ، وإلى حضرة القادر فريد ولي الله، وإلى حضرة وارابة بابا، وإلى حضرة فاطمة بيبي، وإلى حضرة മറു സയ്യിദാറ്റ കോയത്തങ്ങൾ ഉപ്പാപ്പ, وإلى حضرة മറു തങ്ങൾ ഉപ്പാപ്പ, وإلى حضرة PMSA Pookoya Thangal ഉപ്പാപ്പ. മർഹബാ മർഹബാ, അല്ലാഹുവിന്റെ ഔലിയാക്കൾക്ക് മർഹബാ. അല്ലാ അല്ലാ അല്ലാ, അവർ തറവാട് പറന്നിറങ്ങുന്ന സദസ്സാക്കണേ അല്ലാ. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله الله الله. ജുമാന്റെ സമയത്ത് നൂറെ ഹബീബിന്റെ മുത്തുമണികളും ഞങ്ങൾ അല്ലാഹ് എന്റെ കയ്യും മുലത്തിനോട് ഞങ്ങൾ ദുആ ചെയ്യാൻ പോകുന്നു. ബൈ ബൈ മടക്കല്ല റബ്ബേ, ബൈ ബൈ മടക്കല്ല റബ്ബേ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه وما سلمناه. هذه هدية وصلة ورحمة نازلة بركة شاملة مقبولة ومروية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم آتني وسيلة والفضيلة والدرجة الرفيع بعثه مقاما محمود الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي القلب محبته وفي القلب محبته وفي المنام رؤيته ولا تحرمنا رؤيته وحولنا أولو المورود أرحم الراحمين ربي. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ 4600 കിലോമീറ്റർക്ക് പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കത്നമായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹ്, ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണേ അല്ലാഹ്. ഇവിടെ വന്നവർക്ക് ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഇവിടെ വന്നവരെ സങ്കടങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാഹ്. ഒരുപാട് ദൂരത്ത് നിന്ന് ഞങ്ങളെ മക്കളെ പോലെ, ഞങ്ങളെ മക്കളെ പോലെ ഞങ്ങളെ കെട്ടിച്ചു വിട്ട മക്കളാ, ആ മക്കളെ സൽക്കാരമാണെന്നുള്ള അതറിഞ്ഞുകൊണ്ട് റബ്ബേ, നിങ്ങളെ മക്കളാണല്ലോ, നിങ്ങത്തോടെ വന്നവരാണ് പടച്ച റബ്ബേ, ഇവരാണ് ഇതിനെ സഹായിച്ചവര്. നൂറെ ഹബീബിന്റെ മുത്തുമണികളാണ് റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് ഉന്നത പദവി നൽകണേ അല്ലാ. കൊടുക്കല്ല റബ്ബേ, സങ്കടവും കൊടുക്കല്ല റബ്ബേ. അല്ലാ, നൂറെ ഹബീബിന്റെ മുത്തുമണികള് മക്കളില്ലാത്തവർ ഈ സദസ്സിലുണ്ട്. ഇന്ന് ഇവിടുന്ന് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ബറക്കത്ത് കൊണ്ട് എന്തൊക്കെ വിഷമങ്ങളുണ്ടോ, രോഗങ്ങളുണ്ടോ, ശിഫ നൽകണേ അല്ലാ. അവർക്ക് സ്വാലിയായ മക്കളെ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവരുണ്ട് അല്ലാ, വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. വാടക വീട്ടിൽ കഴിയുന്നവരാണ് പടച്ച റബ്ബേ. വാടക കൊടുക്കാത്തതിന്റെ പേരിൽ വീട്ടിൽ നിന്ന് പുറത്താക്കിയവരുണ്ട്. അല്ലാഹുവേ, ഒരാളെ മുന്നിൽ നൂറെ ഹബീബിന്റെ മുത്തുമണികളെ മാനം കെടുത്തല്ല റബ്ബേ, ഒരാളെ നീ മാനം കെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ ആധാരങ്ങൾ ബാങ്കിലാണ്, സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലാണ്. ഞങ്ങൾക്കറിയാം പലിശ ഹറാമാണ്, പലിശ ഹറാമാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നിട്ടും ഞങ്ങൾ നിവൃത്തികേട് കൊണ്ട് വെച്ചതാണ്. അത് എടുക്കാനുള്ളൊരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് റബ്ബേ. അല്ലാ, ഞങ്ങളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാരെ നീ ഇറക്കിക്കൊണ്ട് റബ്ബേ. അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമണികളെ കടക്കാരായി മരിപ്പിക്കല്ല റബ്ബേ. അല്ലാ, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ്. ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രൈൻ ഉള്ളവരുണ്ട്, തലയിൽ മുഴയുള്ളവരുണ്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട്, ചെവിപ്പൊട്ടി വലിക്കുന്നവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, അലർജി ഉള്ളവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, സംസാരശേഷി നഷ്ടപ്പെട്ടവരുണ്ട്, സംസാരിക്കാത്തവരുണ്ട്, തൊണ്ട വേദനിക്കുന്നവരുണ്ട്, തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട്, തൈറോയ്ഡ് ഉള്ളവരുണ്ട്, PCOD വന്നവരുണ്ട്, നെഞ്ചു വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്. അല്ലാഹുവേ, ഒരുപാട് പേർക്ക് ശ്വാസമുട്ടുള്ളവരുണ്ട്, വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്. അല്ലാഹുവേ, കിഡ്നിയിലെ കല്ലുള്ളവരുണ്ട്, കിഡ്നിയിൽ നീരുള്ളവരുണ്ട്, വയറ്റിൽ മുഴയുള്ളവരുണ്ട്, വയറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിൽ മറ്റ് പ്രയാസങ്ങളുള്ളവരുണ്ട്. അല്ലാഹുവേ, ഗർഭപാത്രത്തിൽ മുഴയുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ താഴ്ന്നു പോകുന്നവരുണ്ട്, ഗർഭപാത്രം കംപ്ലൈന്റ് കാരണം ബ്ലീഡിംഗ് ഉള്ളവരുണ്ട്, പൈൽസിന്റെ രോഗങ്ങളുള്ളവരുണ്ട്, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ടുവേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാതമുള്ളവരുണ്ട്, രക്തവാതമുള്ളവരുണ്ട്, ഉള്ളവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, ഒരുപാട് പേർക്ക് ക്യാൻസർ ഉള്ളവരുണ്ട്, ഒരുപാട് പേർ തളർന്ന് കിടക്കുന്നവരുണ്ട്, ഒരുപാട് പേർക്ക് ഷുഗർ വന്നവരുണ്ട്, പ്രഷർ വന്നവരുണ്ട്, അല്ലാഹു വല്ല പാടുള്ളവരുണ്ട്, മാനസികമുള്ളവരുണ്ട്. അല്ലാഹു ശിഫ നൽകണേ അല്ലാ. ഈ ജാതി രോഗങ്ങൾ ഞങ്ങൾക്ക് തരല്ല റബ്ബേ, തന്നവർക്ക് ശിഫ നൽകണേ അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ലേ റബ്ബേ, ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ലേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ലേ അല്ലാ. ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽപ്പെട്ട് വാപ്പാനെ മറന്ന്, ഉമ്മാനെ മറന്ന്, ഭാര്യനെ മറന്ന്, ഭർത്താവിനെ മറന്ന്, നൊന്ത് പ്രസവിച്ച പ്രസവ വേദന മറന്ന് അല്ലാഹുവേ മക്കൾ ഒഴിവാക്കി മറ്റൊരാളെ കൂടെ ഒളിച്ചോടിപ്പോണ്ട കൽബ് തരല്ല റബ്ബേ. ഇതിന്റെ അടിമന്മാരാണ് അല്ലാ, അർശിന്റെ തുണയിട്ട് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നാളെ ഹൂറിലീങ്ങളെ നേതാവാകാ നിന്റെ നൂറേ ഹബീബിന്റെ മുത്തുമണികൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. റഹ്മത്തിന്റെ മാലാഖമാർ ആകാശലോകത്തുനിന്ന് പറന്നിറങ്ങുന്ന സമയമാണ്, റജബിന്റെ ദിവസങ്ങളാണ്, റജബിന്റെ വെള്ളിയാഴ്ച ദിവസമാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വദ്ദിക്രി വതിലാവത്തിൽ ഖുർആൻ. റജബിന്റെ വെള്ളിയാഴ്ച രണ്ട് കയ്യും ഉയർത്തിക്കൊണ്ട് നിന്നോട് ചോദിക്കുന്നു റബ്ബേ, ഒരാളെ മുന്നിലും ഞങ്ങളെ കൂടെ പറപ്പികളെ മാനം കെടുത്തല്ല റബ്ബേ, ഒരാളെ മുന്നിലും ഞങ്ങളെ മാനം കെടുത്തല്ല റബ്ബേ, ഒരാളെ മുന്നിലും ഞങ്ങളെ മാനം കെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ, എന്റെ കൂടെ പറപ്പികൾക്ക് സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാണ്, അതുകൊണ്ട് എന്റെ കൂടെ പറപ്പികൾക്ക് സമ്പത്ത് വാരി കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. എല്ലാവരെയും സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, നൂറേ ഹബീബിന്റെ അടിമമാർക്ക്, നൂറേ ഹബീബിന്റെ മുത്തുമണികൾക്ക് നീ സന്തോഷം നൽകണേ അല്ലാ. 20 മക്കളെ കല്യാണം കഴിച്ചു വിട്ട മജ്‌ലിസാണ് അല്ലാ. നാളെ നിന്റെ പരലോകത്ത് ഹൂറുല്ലീങ്ങളെ നേതാവാകാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവിന്റെ റസൂലിന്റെ കൈ കൊണ്ട് ഹൗളൽ കൗസർ വാങ്ങിക്കൊടുക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഒരാളിതിൽ ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. ഏഷണി പറയുന്നവര്, ഫസാദ് പറയുന്നവര്, നമീമത്ത് പറയുന്നവരെ കൂട്ടത്തില് ആ സദസ്സിൽ പോലും ഞങ്ങളെ എത്തിക്കല്ല റബ്ബേ. ഞങ്ങളെ നന്മകളൊക്കെ റബ്ബേ നാളെ ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന ഒരു അമലായി നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. യതീം മക്കളെ സഹായിച്ചവരാണ്, പാവപ്പെട്ടവരെ സഹായിച്ചവരാണ്. ഞങ്ങൾക്ക് സ്വർഗം വാജിബാക്കണം അല്ലാ, സ്വർഗം വാജിബാക്കണേ നരകം ഞങ്ങൾക്ക് ഹറാമാക്കണേയല്ല, നരകം ഞങ്ങൾക്ക് ഹറാമാക്കണേയല്ല. ഒരാൾ ഹക്കും ഭക്ഷിക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. ഹലാലായത് ഭക്ഷിക്കാനുള്ള സമ്പത്ത് ഞങ്ങൾക്ക് നൽകണേയല്ല. ഞങ്ങളെ മക്കളെ നന്നാക്കണേയല്ല. കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും പെണ്ണിന്റെയും ഫോണിന്റെയും അടിമകളാക്കല്ല റബ്ബേ. അല്ലാഹു, ഒരുപാട് ദൂരത്തുനിന്ന് വന്നവരാ, എന്റെ കൂടെ പറപ്പികളാണ് അല്ലാ. ഇവരെ പേര് നിന്റെ ഖൈറിന്റെ കിതാബിൽ എഴുതി വെക്കണേയല്ല അല്ലാ. ഞങ്ങളെ ദ്വാനി സ്വീകരിക്കണേയല്ല. എന്ത് നിയ്യത്തോടു കൂടി വന്നവരാണെങ്കിൽ അവരെ മുറാദ് ഹാസിലാക്കി കൊടുക്കണേയല്ല. അല്ലാഹുവേ, ഞങ്ങളെ കൂടെ പറപ്പിങ്ങളെ പരാജയപ്പെടുത്തല്ല റബ്ബേ, പരാജയപ്പെടുത്തല്ല റബ്ബേ. സ്വർഗം ഞങ്ങൾക്ക് നൽകണല്ല. ഒരുപാട് പേരെന്റെ കൂടെ ഉംറ ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗള ശരീഫ് സിയാറത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. മരിക്കുന്നത് വരെ നൂറേ ഹബീബിന്റെ ഒരു വക്താവായി, നൂറേ ഹബീബിന്റെ അടിമിനായി മറ്റുള്ളവർക്ക് സ്വലാത്തിനല്ല എല്ലാ ലിങ്കുകളും ഷെയർ ചെയ്യാൻ, അത് കാരണം കൊണ്ട് ഖബറിൽ സന്തോഷത്തോടെ കഴിയാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേയല്ല. ഒരാളെ ഫിത്നയിൽ പെട്ടിട്ട് സ്വലാത്തിന്റെ ഗ്രൂപ്പിൽ നിന്ന് പോവേണ്ട ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. ദുനിയാവിന്റെ ചതിക്കുഴിയിൽ ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. ദുനിയാവ് ആഡംബര വസ്തുവാണ്. ദുനിയാവ് ഇബ്ലീസിന്റെ ശറിൽ പെടുത്തല്ല റബ്ബേ. ഇബ്ലീസിന്റെ ശറിൽ ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. റസൂലുള്ളാഹിന്റെ പേരമക്കളെ സ്നേഹിക്കാനുള്ള കൽബ് ഇനി ഞങ്ങൾക്ക് നൽകണല്ലോ, ഇനി ഞങ്ങൾക്ക് നൽകണയല്ല. ഞങ്ങളെ ദ്വാനി സ്വീകരിക്കണയല്ല. ഈ മജ്ലിസിന് വേണ്ടി കഷ്ടപ്പെട്ടവരാണ്. യതീമക്കളെ കെട്ടിക്കാൻ വേണ്ടി, പാവപ്പെട്ടവരെ കല്യാണം കഴിച്ചു വിടാൻ വേണ്ടി കഷ്ടപ്പെട്ടവരാ. ഉടുപ്പിയിൽ നിന്ന്, കാസർഗോഡ് നിന്ന്, തിരുവനന്തപുരത്തു നിന്നൊക്കെ ഈ മീറ്റിങ്ങിന് വന്നവരാണ്. ഞങ്ങളെ മക്കളെ കെട്ടിച്ച സൽക്കാരമാണ്. പക്ഷേ ഓരോർക്കും സ്വർഗം നൽകണേ അല്ലാ. ഇതൊന്നും വെറുതെ ആക്കല്ല റബ്ബേ, വെറുതെ ആക്കല്ല റബ്ബേ. എല്ലാവർക്കും നീ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാ, റഹ്മത്തിന്റെ മാലാഖമാർ പറന്നിറങ്ങുന്ന ഈ സമയത്ത് ഞങ്ങൾ ചോദിക്കുന്നു റബ്ബേ, ആയി മടക്കല്ല റബ്ബേ, ഞങ്ങളെ മജ്ലിസിനെ നിലനിർത്തണേ അല്ലാ. ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതാവ് ജിഫ്രി മുത്തുകോയ തങ്ങൾക്ക്, അതുപോലെ AP ഉസ്താദിന്, അവരെ ബാക്കിൽ നിന്ന് നിലനിൽക്കുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അവർക്കൊക്കെ നീ ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് സന്തോഷം നൽകണേ അല്ലാ. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله، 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 حسبنا الله حسبنا الله ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدير يا الله. صلاة الله إلهي سلم الأمة من اللات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله سلام الله صلاة الله سلام الله. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിന നമ്മെ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മാറ്റുള്ള ദീനമടങ്ങലും ബദരീങ്ങളെ ബറക്കത്തിന് നമ്മെ കാക്കണം. സൂര്യയും മറ്റുള്ള ദീനമടങ്ങലും ബദരീങ്ങളെ ബറക്കത്തിന് ശിഫയാക്കണം യാ റബ്ബനാ. ദാഹമൂത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ നേരം നവീനവനാട്ടുവാൻ ബദരീങ്ങളെ അല്ല കബൂലാക്കട്ടെ, അല്ല കബൂലാക്കട്ടെ. എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണികളോട് പറയാൻ, നിങ്ങളെ തരുന്ന സ്നേഹത്തിന് ഈ പൊന്നുമോന് തരാൻ ഇതുമല്ലാതെ വേറൊന്നുമില്ല. നിങ്ങളെ തരുന്ന ഈ സ്നേഹത്തിന് പകരം തരാൻ. ഇന്ന് നമ്മൊരു മീറ്റിംഗ് വിളിച്ചപ്പോ ആയിരക്കണക്കിന് ആളുകൾ വന്നു. നിങ്ങളെ തരുന്ന സ്നേഹത്തിന് പകരം തരാൻ ഇതുമല്ലാതെ വേറൊന്നുമില്ല. അള്ളാഹു നമ്മളെ സ്നേഹബന്ധം ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. എന്റെ ഉമ്മമാരോട് പറയാൻ, ഈ ദുനിയാവിലേക്ക് എന്നെ സമ്മാനിച്ച എന്റെ ഉമ്മാക്കും എന്റെ ഉപ്പാക്കും ദ്വാരക്കണം. നിങ്ങളൊക്കെ എന്റെ കൂടെ ഉമ്മമാരാണ്, പെങ്ങന്മാരാണ്. അള്ളാഹു നമ്മളെ സ്നേഹബന്ധം മരിക്കൽ അള്ളാഹു നിലനിർത്തി തരട്ടെ ഇൻഷാ അല്ലാഹ്. ഒറ്റ കാര്യം ഓനെ നല്ലോണം സ്ഥലം മോനെ ഇവിടെ ഞാൻ കണ്ടില്ല, ഇവിടെ ഞാൻ കണ്ടിട്ടില്ല. എടാ പുതിയനോടെ പുതിയന് ഇവല് പുതിയ ഞാൻ അവനെ കണ്ടിട്ടില്ല. ഇവര് പുതിയ നിങ്ങളവിടെ ഇട്ടത് പുതിയ പല പുതിയല്ലേ എവിടെ അടിച്ചാലേ ഞങ്ങൾ പല കുട്ടികൾ ചോറ് വെച്ചിട്ട് പോയാൽ മതി. നല്ല കുട്ടികൾ. ഞാൻ വേഗം നിസ്കരിച്ചിട്ട് വരും. നിങ്ങളുണ്ട് എളുപ്പല്ലേ? ആ നേരത്തെ നിസ്കരിച്ചിട്ട് ചോറൊക്കെ വെച്ചിട്ട് പോവാ. അതൊക്കെ നേരം പോകുക ഇല്ലല്ലോ കേട്ടോ. ഞാൻ ഇത് നമ്മളെ മക്കളാണ്. നിങ്ങള് പിന്നെ എല്ലാരും ചോറ് ഞാൻ 1 മണിയാകുമ്പോ എന്നിട്ട് പിരിഞ്ഞാ പോരെ? അതൊക്കെ ഇവിടെ ഉണ്ടാവില്ലേ കേട്ടാ? അർജന്റല്ലേ? ആ പുതിയ മാഷാ ഞാനിപ്പോ ചോറ് വെച്ചിട്ട് വരാറ്റില്ല കേട്ടോ. നിങ്ങൾ അന്ന് ഞാൻ പരിചയപ്പെട്ടിട്ടില്ല അപ്പൊ കേട്ടോ. ചോറ് വെച്ചിട്ട് പോവാ. നല്ല ബിരിയാണിയാ കേട്ടോ. അള്ളാഹു പറഞ്ഞു. പിന്നെ നിങ്ങള് ആ പെൺകുട്ടികളൊക്കെ പിന്നെ നമ്മളെ കുട്ടികളെ കേട്ടോ. പൈസ ഒന്നും വേണ്ട, പൈസ ഒന്നും വേണ്ട. ഞങ്ങളിപ്പോ എന്റെ കുട്ടികളെ അവിടെ ഇരിക്കേ. ഞാൻ പിന്നെ വേഗം നിസ്കരിച്ചിട്ട് വരാം. നിങ്ങളെ കൂടെ രണ്ട് പറ്റ് തിന്നാൻ പൂതിണ്ട്, കുഴപ്പമില്ലല്ലോ. അമ്പലൊക്കെ ഉണ്ടെന്ന് പ്രാർത്ഥിച്ചിട്ട് വരും. അവിടെ ഇരിക്കട്ടോ. എന്നിട്ട് പോയാ പോരെ? അർജന്റ് ഉണ്ടാ? അന്ന് നിങ്ങളെ പരിചയപ്പെട്ടിട്ടില്ല. അന്ന് സാറേ കേട്ടോ. പൈസ വേണ്ട, പൈസ. ഒരു പൊതി കേട്ടോ.
ഇനി എല്ലാവരും
എന്താ ആളില്ല?
മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് 7 വർഷത്തിന് ശേഷം പ്രദാനം ചെയ്യട്ടെ ഈ മജ്ലിസ്.
കിട്ടില്ലല്ലോ. നീക്കുന്നു. നമ്മളെ ഇവലൊക്കെ.